ഇപ്പോൾ ഡൽഹി പോലുള്ളിടത്ത് അത് വളരെ രൂക്ഷമാണ്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും, ഇത്രയധികം മഴ ലഭിക്കുന്ന കേരളത്തിൽ പോലും ഇത് ഒരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. വിശിഷ്യ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അതിനെ തുടർന്ന് റെസ്പിറേറ്ററി ഫെയിലിയർ അഥവാ ശ്വസനം കൊണ്ട് നമുക്ക് പ്രയോജനമില്ലാതാകുന്ന ഒരു സ്ഥിതി വിശേഷം വന്നിട്ട് നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുകയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. നമസ്കാരം, ഞാൻ ഡോക്ടർ കേണൽ രാജൻ. ഇന്നിപ്പോൾ നമ്മളെ എല്ലാവരെയും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ, അതായത് നമ്മുടെ ചുറ്റുമുള്ള വാതാവരണത്തിലെ പൊല്യൂഷൻ, അതിനകത്തുള്ള ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ ഡൽഹി പോലുള്ളിടത്ത് അത് വളരെ രൂക്ഷമാണ്. പക്ഷേ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും, ഇത്രയധികം മഴ ലഭിക്കുന്ന കേരളത്തിൽ പോലും ഇത് ഒരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദൂഷണം അഥവാ പൊല്യൂഷൻ കാരണം ശ്വാസകോശങ്ങളെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതായത് ഒരു ദിവസം കാര്യമായ എക്സർസൈസ് അഥവാ ഫിസിക്കലായിട്ട് കൂടുതൽ എക്സർസൈസ് ഒന്നും ചെയ്യാത്ത സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം 10,000 ലിറ്റർ എയർ വായു ആണ് നമ്മളെടുത്ത്. അപ്പോൾ ഈ 10,000 ലിറ്റർ എയർ വായു നമ്മുടെ ശരീരം അരിച്ചെടുക്കുമ്പോൾ അതിനകത്തെ ഈ പ്രദൂഷിത വസ്തുക്കൾ, അത് പൊടിയാകാം, പുകയാവാം, ചില പൂമ്പൊടി പോലുള്ളതായ സാധനങ്ങളാവാം. അപ്പോൾ അത് കാരണം പലർക്കും പല വിധത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. തീരെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അത് കൂടെ കൂടെയുള്ള ശ്വാസകോശത്തിൻ്റെ അണുബാധയായിട്ട് വരും, ചെസ്റ്റ് ഇൻഫെക്ഷൻ എന്ന് പറയും. എന്നിട്ട് ചുമ, കഫം, അതിനെ തുടർന്ന് സ്കൂളിൽ പോകാൻ പറ്റാഴിക, സ്കൂളിലെ സമയം നഷ്ടമായാൽ പരീക്ഷയിൽ പങ്കെടുക്കാൻ പറ്റാതെ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. അതിൽ കുറച്ചുകൂടെ മുതിർന്നവർക്കാണെങ്കിൽ ആസ്മ പോലുള്ളതായ രോഗങ്ങൾ ഉള്ളവർക്ക്, അങ്ങനെ ആസ്മ വരാനുള്ള ടെൻഡൻസി ഉള്ളവർക്ക്, അങ്ങനെയുള്ള ഒരു സാധ്യത ഉള്ളവർക്ക് ഈ ആസ്മ പോലുള്ള രോഗങ്ങൾ ഈ പ്രദൂഷണം കാരണം കൂടുതൽ വഷളാകും. പിന്നെ ആർക്കും നെഞ്ചിനകത്ത് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പ്രദൂഷണം ബാധിച്ചിട്ടുള്ള സ്ഥലത്ത് താമസിക്കുന്നവർക്ക് അത് കൂടുതലായിട്ട് ഉപദ്രവിക്കും. വലിയ തോതിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കേണ്ടി വരും, മറ്റ് മരുന്നുകൾ എടുക്കേണ്ടി വരും. ഇതിനു പുറമെ കുറച്ചുകൂടെ പ്രായം ചെന്ന ആൾക്കാരിൽ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ശ്വാസം മുട്ടൽ അനുഭവപ്പെടൽ. സാധാരണ ഒരു 55-60 വയസ്സിന് പുറത്തുള്ളവർക്കാണ്. അപ്പം ഈ പ്രശ്നമുള്ളവർക്ക് പലർക്കും ഇങ്ങനെയുള്ള പ്രദൂഷിത കാലാവസ്ഥയിൽ ജീവിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ലങ്സ് ചങ്കിനെ കാര്യമായി ബാധിക്കുന്നു. കൂടെ കൂടെയുള്ള ശ്വാസം മുട്ടൽ വരൽ, ശ്വാസം എടുക്കാനുള്ള പ്രയാസം, അതിനെ തുടർന്ന് ചങ്കിനും നമ്മുടെ ശ്വാസക്കുഴലിനുമുള്ള അണുബാധ, അതിനെ തുടർന്ന് റെസ്പിറേറ്ററി ഫെയിലിയർ അഥവാ ശ്വസനം കൊണ്ട് നമുക്ക് പ്രയോജനമില്ലാതാകുന്ന ഒരു സ്ഥിതി വിശേഷം വന്നിട്ട് നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുകയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിന് നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രയത്നിച്ചാലേ ഈ പ്രദൂഷണം ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങണം. നമ്മുടെ വേസ്റ്റ് വേർതിരിക്കുക, വെറ്റ് വേസ്റ്റ് അതായത് ഭക്ഷണ സാമഗ്രികളിൽ നിന്നുള്ള വേസ്റ്റെല്ലാം കമ്പോസ്റ്റ് ചെയ്യുക, ഡ്രൈ വേസ്റ്റ് അതായത് പ്ലാസ്റ്റിക് മുതലുള്ളവ കത്തിക്കാതിരിക്കുക, അത് ശേഖരിച്ച് അതിന് വേണ്ടപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ അത് എത്തിക്കുക, അത് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് അവരെ കൊണ്ട് പ്രത്യേകിച്ച് സെഗ്രിഗേറ്റ് ചെയ്യുക, അതായത് ഓരോന്നും വെവ്വേറെ തിരിച്ച് കൊടുക്കുക. ഒരു വസ്തുവും കത്തിക്കരുത്. കാരണം വായുവിൻ്റെ പ്രതലത്തിൽ ഈ കത്തിക്കുന്ന പുകയും പൊടിയും കത്തിക്കുന്നതിലുള്ള കെമിക്കലുകളും തങ്ങി നിന്നിട്ട് നമ്മുടെ ശ്വാസകോശത്തെ ബാധിക്കാൻ ഇതൊരു വലിയ പ്രശ്നമുണ്ടായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് യാതൊരു വിധത്തിലും കത്തിക്കരുത്. കരിയിലയോ പേപ്പറോ അതുപോലുള്ളതായ സാധനങ്ങൾ, അഴുകി ചേരാൻ സാധ്യതയുള്ള സാധനങ്ങൾ മണ്ണിലിട്ട് മൂടാം, അതല്ലെങ്കിൽ കമ്പോസ്റ്റിനകത്തിടാം, അല്ലെങ്കിൽ അതിൻ്റെ ലായനി തളിച്ച ശേഷം ഒരു മൂലയ്ക്ക് കൂട്ടി വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അത് തന്നെ പൊടിഞ്ഞ് കമ്പോസ്റ്റായിട്ട് മാറും. അപ്പോൾ ഈ ഇതുപോലല്ലാത്തുള്ള പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ വലിച്ചെറിയാതിരിക്കുക. അത് തടുത്തുകൂട്ടി ഒരു മൂലയ്ക്ക് വെച്ച ശേഷം വേണ്ടപ്പെട്ട അധികാരികളെ അത് ഏൽപ്പിച്ചാൽ അതവരെ നിർമ്മാർജ്ജനം ചെയ്യും. ഈ പ്രദൂഷണം ഈ ഇന്നത്തെ നിലയ്ക്ക് കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിനെ ആകെ അത് ബാധിക്കും. അതായത് പ്രദൂഷിതമായ കാലാവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് പൊതുവെ എല്ലാ അസുഖങ്ങളും കൂടുതലാണ്. വിശിഷ്യ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആയതിലേക്ക് നമ്മളെല്ലാവരും ഒരു ഒത്തൊരുമയോടെ ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ ഒരു പോയിന്റ്, ഈ വാഹനങ്ങൾ, അതായത് ഇൻറ്റേർണൽ കമ്പഷൻ എൻജിൻ, അതായത് പെട്രോൾ ആയാലും ഡീസലായാലും കൊണ്ട് ഓടുന്ന വാഹനങ്ങളെയാണ് നമ്മൾ ഇൻറ്റേർണൽ കമ്പഷൻ എൻജിൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഇൻറ്റേർണൽ കമ്പഷൻ എൻജിനുള്ള വാഹനങ്ങൾ ഉണ്ടാക്കുന്ന പ്രദൂഷണം എത്ര കണ്ട് കുറയ്ക്കാമോ അത്രയും കുറയ്ക്കണം. അതിനായിട്ട് അവയുടെ വാഹനങ്ങളുടെ യന്ത്ര മെയിൻ്റനൻസ് വളരെ കൃത്യമായിട്ട് പാലിക്കണം. അതിനകത്ത് കരടുണ്ടാവാൻ പാടില്ല, അതിനകത്ത് പുകയടിഞ്ഞ് കാർബൺ പിടിച്ച് പ്രശ്നമുണ്ടാവാൻ പാടില്ല, അതിൻ്റെ എക്സോസ്റ്റുകൾ ക്ലീൻ ചെയ്യുക, ഇതുപോലുള്ളതായ സംഗതികൾ ചെയ്യുക മാത്രമല്ല, 6-6 മാസത്തിലൊരിക്കൽ ആ യന്ത്രം പ്രവർത്തനക്ഷമമാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും വേണം. നമ്മുടെ ഹെൽത്ത് ചെക്ക് ചെയ്യുന്ന പോലെ നമ്മുടെ യന്ത്രങ്ങളുടെയും ഹെൽത്ത് അഥവാ അവയുടെ ഘടനയും നമ്മൾ കൂടെ കൂടെ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇത് ഇല്ല, ഇങ്ങനെ ശരിയായ വിധത്തിൽ നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ളതായ പ്രശ്നങ്ങളെ ഒതുക്കി തീർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വരും തലമുറയ്ക്ക് ഇതൊരു വലിയ വിപത്തായി മാറാനും അനവധി അസുഖങ്ങൾ കാരണം അവർ ബുദ്ധിമുട്ടാനും സാധ്യതയുണ്ട്. ചർമ്മം, സ്കിൻ മുതൽ അങ്ങേയറ്റം ഹൃദയവും എന്താ പറയുക തലച്ചോറും വരെ ഈ പ്രദൂഷണത്തിൽ പ്രശ്നം ഉണ്ടാകുന്ന അവയവങ്ങളായി മാറും. അങ്ങനെ വരാതിരിക്കാൻ നാം ഏവരും ഇന്നു മുതൽ തന്നെ ഒത്തൊരുമയോടെ എല്ലാ വിധത്തിലുള്ള പ്രദൂഷണം ഒഴിവാക്കാൻ കഴിയുന്നിടത്തോളം പ്രയത്നിക്കണം എന്ന് എല്ലാവരോടുമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.